ലോകത്തിലെ അതിസമ്പന്നർ ആരാണെന്ന് ചോദിച്ചാൽ ഒട്ടും ആലോചിക്കാതെ നമ്മൾ ഉത്തരം പറയും. എലോൺ മസ്ക് മുതൽ അദാനിയും അംബാനിയും വരെ ആ ലിസ്റ്റിൽ ഇടം പിടിക്കും. പക്ഷേ ലോകത്തിലെ അതിസമ്പന്നരായ കുടുംബം ഏതായിരിക്കും? അങ്ങനെ ഒരു കണക്കിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എങ്കിൽ ലോകത്തിലെ അതിസമ്പന്നരായ അതിപ്രശസ്തമായ ഒരു ഫുട്ബോൾ ക്ലബിന്റെ തന്നെ ഉടമകളായ ഒരു രാജകുടുംബത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ത്യയിൽ രാജഭരണം അവസാനിച്ചെങ്കിലും ലോകത്തിലെ പല ഭാഗത്തും ഇപ്പോഴും രാജഭരണമുണ്ട്. ഭരണത്തിൽ നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും ആ രാജ്യത്തെ പ്രധാന പൗരന്മാരായിരിക്കും രാജകുടുംബാംഗങ്ങൾ. ഈ രാജകുടുംബങ്ങളുടെ സമ്പത്ത് എത്രയായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? 4000 കോടി രൂപ വിലമതിക്കുന്ന കൊട്ടാരം, 8 ജെറ്റുകൾ, 700 കാറുകൾ. അബുദാബിയിലെ അൽ നഹ്യാൻ രാജകുടുംബം ലോകത്തിലെ അതിസമ്പന്നരായ രാജകുടുംബം. ഇംഗ്ലീഷ് ഫുട്ബോൾ ക്ലബ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഉടമസ്ഥരും നിലവിൽ അൽ നഹ്യാൻ രാജകുടുംബമാണ്. MBZ എന്ന് ലോകം മുഴുവൻ വിളിക്കുന്ന UAE president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ഇന്ന് ആ കുടുംബത്തിന്റെ ഗൃഹനാഥൻ. അദ്ദേഹത്തിന്റെ 18 സഹോദരന്മാരും 11 സഹോദരിമാരും 9 മക്കളും 18 പേരക്കുട്ടികളും അടങ്ങുന്നതാണ് അൽ നഹ്യാൻ രാജകുടുംബം. മുകേഷ് അംബാനിയുടെയും ഗൗതം അദാനിയുടെയും സംയുക്ത സമ്പത്തിനെ മറികടക്കുന്ന ആസ്തിയാണ് അൽ നഹ്യാൻ രാജകുടുംബത്തിനുള്ളത്. അബുദാബിയിലെ കസർ അൽവദൻ പ്രസിഡൻഷ്യൽ പാലസിലാണ് അവർ താമസിക്കുന്നത്. 94 ഏക്കർ എസ്റ്റേറ്റിൽ 3,50,000 ക്രിസ്റ്റൽ ചാൻഡ്ലിയറുകളുള്ള കൊട്ടാരമാണ് Qasr Al Watan presidential palace. UAE മന്ത്രിസഭയുടെയും UAEയിലെ പരമോന്നത സമിതിയായ സുപ്രീം കൗൺസിലിന്റെയും യോഗങ്ങൾ നടക്കുന്നത് പ്രസിഡൻഷ്യൽ പാലസിൽ വച്ചാണ്. ലോക നേതാക്കളുടെ ഔദ്യോഗിക സന്ദർശന വേളയിൽ അവരെ സ്വീകരിക്കുന്നതും ഇവിടെ തന്നെ. അതീവ പ്രാധാന്യത്തോടെ UAE സംരക്ഷിക്കുന്ന പാരമ്പര്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും സ്മാരകം കൂടിയാണ് ഈ കൊട്ടാരം. വിപുലമായ ഗ്രന്ഥശേഖരമുള്ള ഖസർ അൽ വത്വൻ ലൈബ്രറിയും പാലസിനുള്ളിലുണ്ട്. പുരോഗതിയിലേക്കുള്ള പടവുകൾ താണ്ടിയ UAEയുടെ ചരിത്രവും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പിന്നിട്ട വഴികളിലുമെല്ലാം ഇവിടെ അടയാളപ്പെട്ടു കിടക്കുന്നു. 2019 ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദും മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും കൊട്ടാരം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിരുന്നു. UAEയിലെ അവരുടെ വീടിനു പുറമെ പാരീസിലും ലണ്ടനിലും ഉൾപ്പെടെ ആഗോളതലത്തിൽ ദുബായ് റോയൽസിന് ആഡംബര സ്വത്തുക്കളുണ്ട്. UKയിലെ ഏറ്റവും പ്രശസ്തമായ പ്രദേശങ്ങളിലെ സ്വത്തുക്കളുടെ വിപുലമായ ശേഖരണം കാരണം കുടുംബത്തിന്റെ മുൻ ഗൃഹനാഥൻ ലണ്ടൻ ഭൂവുടമ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് പോലും. പ്രസിഡന്റിന്റെ ഇളയ സഹോദരൻ Sheikh Hamad bin Hamdan Al നഹ്യാന്റെ കൈവശം 5 Bugatti Veyron, Lamborghini Reventon, Mercedes Benz, ഒരു ഫെരാരി, ഒരു മക്ലാരൻ MC12 എന്നിവയ്ക്കൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ SUV ഉൾപ്പെടെ 700-ലധികം കാറുകളുടെ ശേഖരമുണ്ട്.
ദുബായിലെ റെയിൻബോ ഷെയ്ഖ് എന്നറിയപ്പെടുന്ന Sheikh Hamad bin Hamdan Al Nahyan ഒരു ഓട്ടോമൊബൈൽ പ്രേമിയാണ്. അദ്ദേഹത്തിന്റെ ശേഖരത്തിലുള്ള ഒരു വാഹനം സാധാരണ മോഡലിന്റെ 3 ഇരട്ടി വലിപ്പമുള്ള ഒരു വലിയ ഹമ്മർ H1 ആണ്. അദ്ദേഹത്തിന്റെ ഈ ഭീമൻ ഹമ്മർ റോഡിലൂടെ സഞ്ചരിക്കുന്ന പഴയ വീഡിയോ ഏറെ വൈറലായിരുന്നു. അമേരിക്കൻ വാഹന ബ്രാൻഡായ GMCയുടെ ഹമ്മർ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ SUVകളിൽ ഒന്നാണ്. ഹമ്മർ H1 X3ക്ക് 14 മീറ്റർ നീളവും 6 മീറ്റർ വീതിയും 6.6 മീറ്റർ ഉയരവുമുണ്ട്. SUV റോഡിലൂടെ ഓടിക്കാൻ കഴിയുന്നതാണ് എന്നതാണ് കൂടുതൽ രസകരമായ കാര്യം. കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച വാഹനമായാണ് ഇത് വരുന്നത്. കട്ടിയുള്ള മെറ്റൽ ഷീറ്റുകളും മറ്റ് ഘടകങ്ങളുമുള്ള ഒറിജിനൽ പോലെ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഹമ്മർ H1 X3യുടെ ചക്രങ്ങളും ടയറുകളും US army ഉപയോഗിക്കുന്ന ആംഫിബിയസ് വാഹനത്തിൽ നിന്നുള്ളതാണെന്നാണ് വീഡിയോ സൂചിപ്പിക്കുന്നത്. ഇതിനൊരു മെറ്റൽ ഫ്രെയിം ലഭിക്കുന്നു. കൂടാതെ ഈ വാഹനത്തിനകത്ത് കിടപ്പുമുറി, അടുക്കള, കുളിമുറി തുടങ്ങിയ സൗകര്യങ്ങളുള്ള ഒരു വീടായാണ് ഹമ്മറിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് ഈ വാഹനത്തിനുള്ളിലേക്ക് കയറണമെങ്കിൽ ഒരു ഗോവണി വേണം. ഷെയ്ഖ് ഹമദ് ബിൻ ഹംദാൻ അൽ നഹ്യാന്റെ ഈ വാഹനം സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ ഒരിക്കൽ ഞെട്ടിച്ചിരുന്നു. അബുദാബി എമിറേറ്റ് ഭരിക്കുന്ന അൽ നഹ്യാൻ രാജകുടുംബത്തിന് 305 ബില്യൺ ഡോളറിന്റെ ആസ്തിയാണുള്ളത്. 2023-ൽ വാൾമാർട്ടിങ്ങിന്റെ അവകാശികളുടെ ആസ്തിയായ 232.2 ബില്യൺ ഡോളറിനെ മറികടന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്ന കുടുംബമായി മാറിയെന്ന് ബ്ലൂംബെർഗ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്പേസ് എക്സിലും റിഹാനയുടെ ഫെൻഡ്ലിയും ഈ കുടുംബത്തിന് ഓഹരിയുണ്ട്. ബ്രിട്ടീഷ് രാജകുടുംബവുമായി താരതമ്യപ്പെടുത്താവുന്ന സ്വത്തുക്കൾ ദുബായ് രാജകുടുംബത്തിനുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Manchester City, Mumbai City, Melbourne City, New York City football ക്ലബ്ബുകൾ നടത്തുന്ന സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പിന്റെ 81% ഓഹരികൾ സ്വന്തമാക്കി അബുദാബി യുണൈറ്റഡ് ഗ്രൂപ്പ് 2008-ൽ മാഞ്ചസ്റ്റർ സിറ്റിയെ 2122 കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയത്. MBZന്റെ അതിസമ്പന്നമായ ഈ കുടുംബം ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്.